അവസാനം പറയുന്ന വരികൾ എങ്ങനെയാണ്? നമോസ്തുതേ മഹായോഗിൻ പ്രപന്നമനുഷാധിമം യഥാ ത്വൽചരണം ഭോജേ രതിസ്യാൽ അനപായിനി. ആ പാദങ്ങളിൽ നാമത്തിൽ അനപായിനി രതി എനിക്കുണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധവര് അമേദിയെല്ലാം തൻ്റെ ശിരസിലിട്ടുകൊണ്ട് വെച്ചുകൊണ്ട് കൃഷ്ണനെ നമസ്കരിച്ചു എന്നാണ്. സയേവ മുക്തോ ഹരിമേധസുദ്ധവാം പ്രദക്ഷിണം തം പരിസത്യപാദയോ ശിരോ നിരോധായ ശുക്ലാഭിരാർദ്രധീ നിഷിഞ്ചതദ്വന്ദ്വരൂപ്യപക്രമേ സുദുഷ്ടസ്നേഹവിയോഗകാതരോ ന ശക്നുവൻസ്തം പരിഹാതുമാതുര ബിഭ്രൻ യയോ മൂർധനി പർത്തുപാദുകേ ബിഭ്രൻ നമസ്കൃത്യ യയോ പുനഃ പുനഃ. കൃഷ്ണനെ വീണ്ടും വീണ്ടും നമസ്കരിച്ച് ഇത്രയും കാലം തൻ്റെ കൂടെ ജീവിച്ച ആ കൃഷ്ണനെ നമസ്കരിച്ച് അവസാനം ഉദ്ധവര് അവിടെ നിന്നും യാത്രയാവണം. പറയണ തതസ്തമന്തർഹൃതി സന്നിവേശ്യം ഗതോ മഹാഭാഗവതോ വിശാലം യഥോപദിഷ്ടം ജഗദേകബന്ധുനാം തപസ്സമസ്തായ ഹരേരകൽഗതിം. കൃഷ്ണനെ വിട്ടുപിരിഞ്ഞ് ഉദ്ധവര് ബദരീനാഥിലേക്ക് യാത്രയായി. പിന്നെ കൃഷ്ണൻ്റെ കുലം നശിക്കുന്നതും ബലരാമസ്വാമി ശരീരം ഉപേക്ഷിക്കുന്നതും അത് കഴിഞ്ഞ് കൃഷ്ണൻ ഒരു മരച്ചുവട്ടിൽ വരുന്നതും വേടൻ ഒരമ്പ്, ഇന്നലെ പറഞ്ഞല്ലോ കഥ, കൃഷ്ണൻ്റെ കുലത്തിലെ പിള്ളേർ തന്നെ റെഡിയാക്കിയ ഒരമ്പ്, ആ ഇരുമ്പ് അമ്പാക്കിയത് കൃഷ്ണൻ്റെ കാലിൽ കൊല്ലുന്നതും ഓടി വന്നു, അവൻ മാപ്പപേക്ഷിച്ചു. കൃഷ്ണൻ പറഞ്ഞു, നീ എന്നെ അനുഗ്രഹിച്ചു, കാര്യം ഈ ശരീരം ഇങ്ങനെ പോകണമെന്ന നിയോഗമാണ് നീ പൂർത്തീകരിച്ചത് എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണൻ അവനെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു. പിന്നീട് ഭഗവാൻ ശരീരം ഉപേക്ഷിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ശരീരം ഉപേക്ഷിക്കുന്നത്? തൻ്റെ സാരഥിയായ ദാരുകനോട് കാലിൽ തറച്ചു കിടക്കുന്ന അസ്ത്രം വലിച്ചെടുക്കാൻ പറഞ്ഞു. അസ്ത്രം വലിച്ച ജീവൻ പോയി. ആ ഒരു നിമിഷം ഭഗവാൻ ഭാഗവത്തിൽ പറയണത് ഭീഷ്മരെ ഓർത്തു എന്നാണ്. ആ ഭീഷ്മര് വിഷ്ണു സഹസ്രനാമൊക്കെ ചൊല്ലിയിട്ടാണ് ശരീരം ഉപേക്ഷിക്കുന്നത്. ഒരുപക്ഷെ കൃഷ്ണനും വിഷ്ണു സഹസ്രനാമൊക്കെ ചൊല്ലിക്കാണും. ആ നാമൊക്കെ ചൊല്ലിക്കൊണ്ട് ഭീഷ്മരെ ഓർത്തുകൊണ്ട് ഭഗവാൻ കണ്ണുകളടച്ചു എന്നാണ്.
തൻ്റെ ശരീരം കത്തിച്ചാമ്പലാക്കി എന്നാണ്. അത് വേറൊരാൾക്കും ദഹിപ്പിക്കാൻ അവസരം കൊടുത്തില്ല. അങ്ങനെ ഭഗവാൻ തൻ്റെ ആ ചൈതന്യം മുഴുവൻ ഭാഗവതത്തിലേക്ക് നൽകിക്കൊണ്ടുപോയി എന്നാണ്. എവിടെയാണ്? അതാണ് ഭാഗവതത്തിൽ തൃതീയ പ്രഥമ ഈ മാഹാത്മ്യത്തിൽ നമ്മൾ കാണും. ഉദ്ധവരോട് പറയും, ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്? തിരോധായ പ്രവിഷ്ടോയം ശ്രീമദ് ഭാഗവതർണവാൻ. അതാണ് വേദവ്യാസ മഹർഷി ഭാഗവതത്തെ പ്രത്യക്ഷ കൃഷ്ണയേവഹി എന്ന് വിളിച്ചത്. കാരണം ഇത് ഭഗവാന്റെ, നമുക്ക് വിഗ്രഹങ്ങളുണ്ട് അമ്പലത്തിൽ അല്ലേ, പ്രതിഷ്ഠകളുണ്ട്. നമുക്ക് മൂന്ന് തരം വിഗ്രഹങ്ങളുണ്ടെന്നാണ്. ഏതൊക്കെയാണ്? ഒന്ന് കണ്ണുകൊണ്ട് കാണുന്ന ബിംബങ്ങൾ, അമ്പലത്തിനകത്തുള്ള ബിംബം എന്ന് പറയും. രണ്ട് ഉത്സവമൂർത്തികൾ, ഉത്സവത്തിന് ആനപ്പുറത്തൊക്കെ എഴുന്നള്ളിക്കുന്നത് അല്ലേ, തിടമ്പ് രൂപത്തിൽ. മൂന്നാമത്തത് വാങ്മയീ രൂപം, മന്ത്രരൂപത്തിലുള്ള മൂർത്തിയാണ് ഭാഗവതം എന്ന് പറയാം. തേനേയം വാങ്മയീ മൂർത്തി പ്രത്യക്ഷാവർത്തതേ ഹരേ എന്നാണ്. ഇത് വാങ്മയീ മൂർത്തിയാണ്. ഏത്? ഏത്? ഭാഗവതം. അതുകൊണ്ടാണ് ഡെയിലി നിങ്ങൾ ഭാഗവതം വായിക്കുന്നത് ഭഗവാനെ കാണുന്നതിന് തുല്യമാണ്. കാരണം ഇത് ഭഗവാന്റെ ഒരു വിഗ്രഹമാണ്, വാങ്മയീ രൂപവിഗ്രഹമാണ്. അങ്ങനെ ഭഗവാൻ ശരീരം ഉപേക്ഷിച്ച് തൻ്റെ ചൈതന്യം ഭാഗവതത്തിലേക്ക് ലയിപ്പിച്ചുകൊണ്ട് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് കലിയുഗത്തിൽ വർണ്ണന, കലിയുഗത്തിൽ കലിക്കായിട്ട് ഭഗവാൻ വരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പരീക്ഷത്തിന് ബ്രഹ്മോപദേശമൊക്കെ കൊടുക്കും. ഇനി തക്ഷകൻ വരും, കടിക്കും, പേടിയുണ്ടോന്ന്. അപ്പം പരീക്ഷത്ത് പറഞ്ഞു, തക്ഷകാദിഭ്യോ മൃത്യുഭ്യോ ന ബിമേമി, എനിക്ക് തക്ഷകനെയും മരണത്തെയും, കാരണം എൻ്റെ മനസ്സിപ്പോൾ തക്ഷകനെ ഓർക്കുന്നില്ല, മരണത്തെ ഓർക്കുന്നില്ല, പേടി ഓർക്കുന്നില്ല. കാരണം അത്രമാത്രം ഞാൻ നാമത്തിൽ ലയിച്ചുപോയി, മുഴുകിപ്പോയി. എനിക്കതിൽ നിന്നും മനസ്സിനെ ഇനി എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നാമത്തിൽ ലയിച്ചിരിക്കുന്ന പരീക്ഷത്തിനെ സർപ്പം തൊടുന്നു, കത്തിച്ചാമ്പലായി ശരീരം. അങ്ങനെ പരീക്ഷത്തിന്റെ ജീവിതം കഴിഞ്ഞു. പിന്നെ അദ്ദേഹത്തിൻ്റെ പുത്രൻ ജനമേജയൻ ഒരു സർപ്പയാഗമൊക്കെ നടത്തും. മഹാന്മാരത് പറയും തെറ്റാണ്, ഭാഗവതം കേട്ട് ധന്യനായ ആളാണ് അച്ഛൻ. വീണ്ടും നമുക്ക് ഭാഗവതം ശരിക്കും കഴിഞ്ഞു. പിന്നെ ഇവിടെ മാർക്കണ്ഡേയ ചരിതം പറയുമ്പോഴാണ് മായ കാണണമെന്ന് അദ്ദേഹത്തിന് മോഹം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഒരിക്കൽ പ്രളയം അദ്ദേഹം കാണുകയാണ്. ആ പ്രളയജലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വലിയൊരു കുന്ന് കാണുന്നു, അതിലൊരു ആൽവൃക്ഷം കാണുന്നു, ആൽവൃക്ഷത്തിൻ്റെ ഇലയിലൊരു കുഞ്ഞ് കാണുന്നു. അങ്ങനെ ഇദ്ദേഹം നീന്തി നീന്തി അങ്ങോട്ട് ചെന്ന് ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും പിന്നെ എല്ലാം മറഞ്ഞ് കണ്ണൊക്കെ തുറന്നു നോക്കുമ്പോൾ പ്രളയമില്ല, ഒന്നുമില്ല. പക്ഷെ ആ ചിത്രം മനസ്സിൽ തെളിഞ്ഞു വന്നു. എന്താണ്? കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഇതൊക്കെ വലിയ തത്വങ്ങളാണ്. ആൽവൃക്ഷം എന്നാൽ ശരീരം എന്നാണ്, ഇല എന്നത് മനസ്സാണ്, അതിനെ ഇളക്കുന്ന മുകുന്ദൻ ബോധമാണ്. ആരാണോ ആ ബോധത്തെ പിടിക്കുന്നത് അവർ മായയിൽ നിന്നും മുക്തരാണ്, ജീവിതം ധന്യമാവും എന്നൊക്കെയാണ് അതിൻ്റെ സൂക്ഷ്മാർത്ഥം. അതിനുശേഷം അദ്ദേഹത്തിന് പരമശിവൻ അനുഗ്രഹിച്ച് പുരാണ ആചാര്യനാക്കി അദ്ദേഹത്തിനെ സങ്കല്പിച്ച് അദ്ദേഹത്തിനെ നിയോഗിച്ചു. അങ്ങനെ ഭാഗവതത്തിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഉപസംഹരിപ്പിച്ച് ഇനിയാണ് ഇതുവരെ വായിച്ചതെല്ലാം നമ്മളൊന്ന് കൺക്ലൂഡ് ചെയ്യാണ്. 12-ാം സ്കന്ധത്തിലെ 12-ാം അധ്യായം നമുക്കൊന്ന് സ്പീഡിൽ വായിക്കാം, കാരണം കുറച്ച് ചടങ്ങുകളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും ഒന്ന് വേഗത്തിൽ ഒരുമിച്ച് വായിക്കുക. സൂത ഉവാച
ശ്രീഹരയേ നമഃ. ദ്വാദശോऽധ്യായ. സോദോവാച.
നമോ ധർമായ മഹതേ.
നമോ ധർമായ മഹതേ നമഃ കൃഷ്ണായ വേദസേ ബ്രാഹ്മണേഭ്യോ നമസ്കൃത്യ ധർമാൻ മക്ഷേ സനാതനാൻ. ഏതദ്വക്കഥിതം വിപ്രാവിഷ്ണോശ്ചരിതമദ്ഭുതം ഗവദ്ഭിർയദഹം പൃഷ്ടോ നരാണാം പുരുഷോചിതം. അത്ര സങ്കീർത്തതഃ സാക്ഷാൽ സർവപാപഹരോ ഹരി നാരായണോ ഋഷികേശോ ഭഗവാൻ സാത്വതാം പതി. അത്ര ബ്രഹ്മപരം ഗുഹ്യം ജഗതപ്രഭവാപ്യയം ജ്ഞാനം ച തതുപാഖ്യാനം പ്രോക്തം ജ്ഞാനസംയുതം ഭക്തിയോഗസമാഖ്യാതോ വൈരാഗ്യം ച തദാശ്രയം പാരീക്ഷിതമുപാഖ്യാനം നാരദാഖ്യാനമേവ ച പ്രായോപവേശോ രാജർഷേ വിപ്രശാപാത് പരീക്ഷിത ശുകസ്യ ബ്രഹ്മർഷഭസ്യ സംവാദശ്ച പരീക്ഷിത യോഗധാരണയോത്ക്രാന്തി സംവാദോ നാരദാജയോ അവതാരാനുഗീതം ച സർഗപ്രാധാനികോഗ്രത വിതുരോദ്ധവ സംവാദ ക്ഷത്രമൈത്രേയോസ്തഥ പുരാണസംഹിതാ പ്രശ്നോ മഹാപുരുഷസംസ്ഥിതി തത് പ്രാകൃതിക സർഗ സപ്ത വൈകൃതികാശ്ചയേ തതോ ബ്രഹ്മാണ്ഡ സംബോധിർവൈരാജ പുരുഷോ യഥ കാലസ്യ സ്ഥൂലസൂക്ഷ്മസ്യ ഗതി പത്മസമുദ്ഭവ ഭുവ ഉദ്ധരണയംബോധേർഹിരണ്യാക്ഷപദോ യഥ ഊർദ്ധതിര്യഗ്വാക്സർഗോ രുദ്രസർഗസ്തഥൈവ ച അർദ്ധനാരീ നരസ്യാധ യഥ സ്വയം ഭുവമനോ ശതരൂപാചയാ സ്ത്രീണാമാദ്യ പ്രാകൃതിരുത്തമ സന്താനോ ധർമ്മപത്നീനാം കർദ്ദമസ്യ പ്രജാപതേ അവതാരോ ഭഗവത കപിലസ്യ മഹാത്മന ദേവഹൂത്യാ ച സംവാദ കപിലേന ച ധീമത നവബ്രഹ്മസമുത്പത്തിർദക്ഷയത്നവിധാ വിനാശനം ധ്രുവസ്യ പശ്ചാത് പൃഥോ പ്രാചീനവർഗിഷ നാരദസ്യ ച സംവാദ തദപ്രയവ്രതം ദ്വിജാഃ നാഭേസ്തതോനുചരിതം ഋഷഭസ്യ വ്രതസ്യ ച ദീപവർഷസമുദ്രാണാം ഗിരിനദ്യുപവർണ്ണനം ജ്യോതിശ്ചക്രസംസ്ഥാനം പാതാളനരകസ്ഥിതി ദക്ഷജന്മ പ്രചേതോഭ്യാ തത്പുത്രീണാം സന്തതി യതോ ദേവാസുരനരാ തിര്യങ് നരഗഘാതയ ത്വാഷ്ട്രസ്യ ജന്മനിധനം പുത്രയോശ്ചേതിതേർദ്വിജ ദൈത്യേശ്വരശരീരം പ്രഹ്ലാദസ്യ മഹാത്മനാ മന്വന്തരാനുഗതനം ഗജേന്ദ്രസ്യ വിമോക്ഷണം മന്വന്തരാവതാരാശ്ച വിഷ്ണോർഹയശിരാദയ കൗർമം ധാന്വന്തരം മാത്സ്യം വാമനം ച ജഗത്പദേ ക്ഷീരോദമഥനം തദ്വത് അമൃതാർത്ഥേ ദിവോകസാം ദേവാസുരമഹായുദ്ധം രാജവംശാനുകീർത്തനം ഇക്ഷ്വാകു ജന്മദത്തം ച സുദ്യുമ്നസ്യ മഹാത്മന ഇളോപാഖ്യാനമത്രോക്തം താരോപാഖ്യാനമേവ ച സൂര്യവംശാനുകഥനം ശശാദാദ്യ നൃഗാദയ സൗകന്യാം ചാതശര്യാദേ കകുൽസ്ഥസ്യ ച ധീമത ഗഡ്വാംഗസജ മാന്താതോ സൗപരേ സകരസ്യ ച രാമസ്യ കോസലേന്ദ്രസ്യ ചരിതം കിൽബിഷാവഹം നിമേരംഗപരിത്യാഗോ ജനകാനാം ച സംഭവ രാമസ്യ ഭാർഗവേന്ദ്രസ്യ നക്ഷത്രകരണം ഭുവ ഐലസ്യ സോമവംശസ്യ യാതേർനകുഷസ്യ ച ദൗഷ്യം ഭരതസ്യാപി ശന്തനോസ്തത്സുതസ്യ ച യയാതേർജ്യേഷ്ഠപുത്രസ്യ യതോർവംശോനുകീർത്തിത യത്രാവതീർണോ ഭഗവാൻ കൃഷ്ണാഖ്യോ ജഗദീശ്വര വസുദേവഗൃഹേ ജന്മ തതോ വൃദ്ധിശ്ച ഗോകുലേ തസ്യ കർമാണ്യപാരാണി കീർത്തിദാന്യസുരദ്വിഷ പൂതനാസുഭയപ്പാന ശകടോച്ഛാടനം ശിശോ തൃണാവർത്തസ്യ നിഷ്പേഷേസ്തദൈവ ഭഗവത്സയോ ധേനുകസ്യ സഹഭ്രാതോ പ്രലംബസ്യ ച സംശയ ഗോപാലം ചുരിത്രാണാം ദാമാഗ്രേ പരിസർപ്പിത ദമനം കാളിയസ്യാകേർമഹാഹേർനന്ദമോക്ഷണം വതര്യാതു കന്യാനാം യത്ര ദുഷ്ടോച്യുതോ വൃതേ പ്രസാദോ യജ്ഞപത്നീഭ്യോ വിപ്രാണാം ചാനതാപനം ഗോവർദ്ധനോദ്ധാരണം ച ശക്രസ്യ സുരഭേരത യജ്ഞാഭിഷേകം കൃഷ്ണസ്യ സ്ത്രീവിക്രീഡാചരാതിഷോ ശങ്കചോടസ്യ ദർഭധേർവതോരിഷ്ടസ്യ കേശിന അക്രൂരാഗമനം പശ്ചാത് പ്രസ്ഥാനം രാമകൃഷ്ണയോ വ്രജസ്ത്രീണാം ലാഭശ്ച മധുരാലോകനം തത് ഗജമുഷ്ടികചാരൂണ കംസാദീനാം ച യോമത മൃതസ്യാനയനം സോനോ പുനഃസാന്തി പുനർഗുരോഃ മധുരായാം നിവസതോ യതിച്ചക്രാസ്യത്പ്രിയം കൃതമുദ്ധവരാമാഭ്യാം യുധേന ഹരിണാദ്വിജാഃ ജരാസന്ധസമാനീത സൈന്യസ്യ ബഹുശോമത ഗാതനം യവനേന്ദ്രസ്യ കുചസ്ഥല്യാനിവേശനം ആദാനം പാരിജാതസ്യ സുധർമായാഃ സ്വരാലയാത് രുക്മിണ്യാ ഹരണം യുദ്ധേ പ്രമദ്യ ദ്വിഷതോ ഹരേ ഹരസ്യ ജൃംഭണം യുദ്ധേ ബാണസ്യ ഭുജഗ്രന്ഥനം പ്രാഗ്ജ്യോതിഷപതിം ഗത്വാ കന്യാനാം ഹരണം ചെയ്ത് ചൈദ്യപൗണ്ഡ്രകസാൽവാനാം ദന്തവക്ത്രസ്യ ധർമ്മദേ ശമ്പരോ ദ്വിവിധപീഠോ മുരപഞ്ചജനാദയ മഹാത്മഞ്ചോദസ്തേഷാം വാരാണസ്യാശ്ചദാഗനം ഭാരാവതാരണം ഭൂമേർനിമിത്തീകൃത്യ പാണ്ഡവാൻ വിപ്രശാവാപദേശേന സംഹാരസ്വകലസ്യ ച ഉദ്ധവസ്യ സംവാദോ വാസുദേവസ്യ ചാദ്ഭുത യത്ര ആത്മവിദ്യാ ഹി അഖിലാ പ്രോക്ത ധർമ്മവിനിർണയ തതോ മർത്യപരിത്യാഗ ആത്മയോഗാനുഭാവത യുഗലക്ഷണവൃത്യശ്ച കലോ നൃണാമുപപ്ലവ ചതുർവിധശ്ച പ്രളയ ഉത്പസ്തി ത്രിവിധാ തഥാ ദേഹത്യാഗശ്ച രാജർഷേർവിഷ്ണുരാധസ്യ ധീമത ശാഖാപ്രണമൃഷേർമാർക്കണ്ഡേയസ്യ സത്കഥാ മഹാപുരുഷവിന്യാസ സൂര്യസ്യ ജഗദാത്മന ഇതി ജോകൃതം ദ്വിജശ്രേഷ്ഠ യത്പൃഷ്ടോഹമിഹാസ്മി വ ലീലാവതാരകർമാണി കീർത്തിതാനീക സർവശ
പതിതസ്ഖലിതശ്ചാർത്ഥാക്ഷുത്വാ വാ വിവശോ ബ്രുവൻ ഹരയേ നമഃ ഇത്യുച്ചൈർമുച്യതേ സർവപാതക. പതിതസ്ഖലിതശ്ചാർത്ത ക്ഷുത്വാ വാ വിവശോ ബ്രുവൻ
ഹരയേ നമ ഇത്യുച്ചൈർമുച്യത്തെ സർവപാതകാ.
നമ ഇത്യുച്ചൈർമുച്യതേ സർവപാതക. സങ്കീർത്യമാനോ ഭഗവാൻ അനന്ത സുതാനുഭാവോ വ്യസനം ഹി പുംസം പ്രവിത്യചിത്തം ചിത്തം വിധുനോത്യശേഷം യഥാ തമക്കോ ഭ്രമിവാദിവാദ മുഷാഖിരസ്തായ സരീത സത്കഥാ നഹത്യതേ യത് ഭഗവാനദുക്ഷജ തദേവ സത്യം തദ്ഹൈവ മംഗളം തദേവ പുണ്യം ഭഗവദ്ഗുണോദയം തദേവ രമ്യം രുചിരം നവം നവം തദേവ ശശൻ മനസോ മകുത്സവം തദേവ ശോകർണവശോഷണം നൃണാം യദുത്തമശ്ലോകേശോനുഗീയത്തെ നദൽവചത്രിത്തപദം ഹരേശോ ജഗത്പവിത്രം പ്രഗണീതകരീജൻ തദ്വാങ്ശതിത്തം നതുഹം സസേവിതം യത്രാച്യുതത്ര ഹി സാധവോ മലാം സവാവിസർഗോ ജനതാകസംപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യഭേ നാമാന്യനന്ദസ്യ ശൃംഗിതാനി ശൃണ്വന്തി ഗായന്തി ഗണന്തി സാധവ നൈഷ്കർമ്യമപ്യച്യുതഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കുതഃപുനഃ ശശ്വതബദ്ധമീശ്വരേണ ഖ്യർപ്പിതം കർമ്മ യദപ്യനുത്തമം യശസ്യാമേവ പരിശ്രമം പരോ വർണ്ണാശ്രമാചാര തപസ്സുതാദിഷു അവിസ്മൃതി ശ്രീധരപാദപത്മയോ ഗുണാനുവാദശ്രവണാദിബർഹരേ അവിസ്മൃതി കൃഷ്ണപദാരവിന്ദയോ ക്ഷണോദ്യപത്രാണി ശമന്തനോതി ച സത്വശുദ്ധിം പരമാത്മഭക്തിം ജ്ഞാനം ച വിജ്ഞാനവിരാഗയുക്തം യൂയം ദ്വിജഗ്ന്യാപദ ഭൂരിഭാഗ യശാത്മന്യഖിലാത്മഭൂതം നാരായണം ദേവമദേവമീശമജസ്സഭാവാപജതാവിവേശം അഹം ച സസ്മാരിതമാത്മദത്തം ശ്രുതം പുരാമേ പരമർഷിവക്താൽ പ്രായോപവേശേന പദേ പരീക്ഷിത സഹസ്രഷീണം മഹതം ച ശൃണ്വതം ഏതദ്വകഥിതം കഥിതം വിപ്രാ കഥനീയോരു കർമ്മണ മാഹാത്മ്യം വാസുദേവസ്യ വിനാശനം ഏവം ശ്രാവേ നിത്യം യാമക്ഷണമനന്യതി ശ്രദ്ധാവാൻ ശോണി ശൃണുയാൻ പുനത്യാത്മാനമേവ സാം ദ്വാദശ്യാമേകാദശ്യം വാ ശൃണനായുഷ്മാൻ ഭവേ പടത്യനുഷൻ പ്രയത്തതോ ഭവത്യപാതകേ പുഷ്കരേ മധുരായം ചദ്വാരവത്യം യഥാത്മമൻഭൂഷി സംഹിതാമേതം പഠിത്വാ മുച്ഛതേ വയാൻ ദേവതാമുനയസിദ്ധാവിതരോ മരവോ നൃപായച്ഛന്തി കാമൻ ഗണതശൃണുതോ യസ്യ കീർത്തനാർജോ യജോംഷി സാമാനിതി ജ്യോതിത്യാനുവിന്ദതേ മധുകുല്യാകൃതകുല്യാ ഭയകുല്യാ സൽഫലം പുരാണ സംഹിതാമേതാമിതിപ്രേതോദ്വിജ പ്രോക്തം ഭഗവതായുക്തോ തൽപദം പരമം വ്രജേ വിപ്രോദിപ്യാപ്യ പ്രജ്ഞാം രാജന്യോദതി മേഖലാം രൈശ്യോനിധിപതിത്വം ച ശൂദ്രശുദ്ധ്യേതപാദകൾ കലിമല സംഹതി കാലിനോ കിലേശോ ഹരിരിനി തത്ര ഗീയതേ ഭീഷ്ണം ഇഹതു പുനർഭഗവാനശേഷമൂർത്തിപ്പരിപഠിതോനുപദം കഥാപ്രസംഗേ തമഹമജമനന്തമാത്മതത്വം ജഗദുദയസ്ഥിതി സംയമാത്മശക്തിം യുപതിവിരജ ചക്രശങ്കരാദേ ദുരവസതത്തമ മച്യുതം നതോസ്മി ഉപരിതമശക്തിമി സ്വാത്മനി ഉപരിതസ്രജംഗമാലയായ ഭഗവത മാത്രധാംനേ സുരഷഭായ നമഃ സനാതനായ സ്വസുഗതമത ചേതാ തദ്ധന്യഭാവോപി അജുരലീലാക്ഷസാരസ്വതീയം വേദനകൃപയായൽ തത്വദീപം പുരാണം തം അഖില പ്രതിനഗ്നം വ്യാസസൂനം നതോസ്മി.
സങ്കീർത്യമാനോ ഭഗവാൻ അനന്ത സുതാനുഭാവോ വ്യസനം ഹി പുംസം പ്രവിദ്യ ചിത്തം വിധുനോത്യശേഷം യഥാ തമക്കോ ഭ്രമിവാദിവാദ വൃഷാഖിരസ്തായ സരീത സത്കഥാ നഹത്യതേ ഭഗവാനദുക്ഷജ തദേവ സത്യം തദ്ഹൈവ മംഗളം തദേവ പുണ്യം ഭഗവദ്ഗുണോദയം തദേവ രമ്യം രുചനം നവം നവം തദേവ ശസ്യൻ മനസോ മഹോത്സവം തദേവ ശോകർണവശോഷണം നൃണം യദുത്തമശ്ലോകേശോനുഗീയത്തെ നദൽവചത്രിപദം ഹരേശോ ജഗത്പവിത്രം പ്രഗണീതകരീജൻ തദ്വാങ്ശതിത്തം നതുഹം സസേവിതം യത്രാച്യുതത്ര ഹി സാധവോ മലാം സവാവിസർഗോ ജനതാകസംപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യനന്ദസ്യ ശൃംഗിതാനി ശൃണ്വന്തി ഗായന്തി ഗണന്തി സാധവ നൈഷ്കർമ്യമപ്യച്യുതഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കുതഃപുനഃശശ്വതബദ്ധമീശ്വരേന ഖ്യർപ്പിതം കർമ്മ യദപ്യനുത്തമം യശസ്യാമേവ പരിശ്രമം പരോ വർണ്ണാശ്രമാചാര തപസ്സുതാദിഷു അവിസ്മൃതി ശ്രീധരപാദപത്മയോ ഗുണാനുവാദശ്രവണാദിബർഹരേ അവിസ്മൃതി കൃഷ്ണപദാരവിന്ദയോ ക്ഷണോദ്യപത്രാണി ശമന്തനോതി ച സത്വശുദ്ധിം പരമാത്മഭക്തിം ജ്ഞാനം ച വിജ്ഞാനവിരാഗയുക്തം യൂയം ദ്വിജജ്ഞാപദ ഭൂരിഭാഗയശാത്മന്യഖിലാത്മഭൂതം നാരായണം ദേവമദേവമീശമജസ്സഭാവാപജതാവിവേശം അഹം ച സസ്മാരിതമാത്മദത്തം സുതം പുരാമേ പരമർഷിവക്താൽ പ്രായോപവേശേന പദേ പരീക്ഷിത സഹസ്രഷീണം മഹതം ച ശൃണ്വതം ഏതദ്വകഥിതം കഥിതം വിപ്രാ കഥനീയോരുകർമ്മണ മാഹാത്മ്യം വാസുദേവസ്യ വാശുവിനാശനം ഏവം ശ്രാവേ നിത്യം യാമക്ഷണമനന്യതി ശ്രദ്ധാവാൻ ശോണി ശൃണുയാൻ പുനത്യാത്മാനമേവ സാം ദ്വാദശ്യാമേകാദശ്യം വാ ശൃണ്വനായുഷ്മാൻ ഭവേ പടത്യനുഷൻ പ്രയത്തതോ ഭവത്യപാതകേ പുഷ്കരേ മധുരായം ചത്വാരവത്യം യഥാത്മമൻഭൂഷി സംഹിതാമേതം പഠിത്വാ മുച്യതേ വയാൻ ദേവതാമുനിയസിദ്ധാവിതരോ മരവോ നൃപായച്ഛന്തി കാമൻ ഗണതശൃണുതോ സാമാന്യജ്യോതിത്യാനുവിന്ദതേ മധുകുല്യാകൃതകുല്യാ ഭയകുല്യാസൽഫലം പുരാണ സംഹിതാമേതാമിത്യപ്രേതോദ്വിജ പ്രോക്തം ഭഗവതായുക്തോ തത്പദം പരമം വ്രജേ വിപ്രോദിപ്യാപ്യ പ്രജ്ഞാം രാജന്യോദതി മേഖലാം രൈശ്യോതിപതിത്വം ച ശൂദ്രശുദ്ധ്യേതപാദ കലിമല സംഹതി കാലിനോഖിലേശോ ഹരിരിനി തത്ര ഗീയതേ വിഷ്ണു ഇഹ പുനർഭഗവാനശേഷമൂർത്തിപ്പരിപഠിതോനുപദം കഥാപ്രസംഗേ തമഹമജമനന്തമാത്മതത്വം ജഗദുദയസ്ഥിതി സംയമാത്മശക്തിം യുപതിവിരജ ചക്രശങ്കരാദേ ദുരവസിതത്തമ മച്യുതം നതോസ്മി. ഉപരിതമശക്തിമി സ്വാത്മനി ഉപരിതസ്രജംഗമാലയായ ഭഗവത ഉപലബ്ധി
ശ്രീമദ്ഭാഗവതേ ദ്വാദശസ്കന്ധാർത്ഥനിരൂപണം നാമ ദ്വാദശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. സൂതൗവാച യം ബ്രഹ്മാവരുണേന്ദ്രരുദ്രമരുതസ്തുന്വന്തി ദിവ്യൈസ്തവേ വേദൈ സംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമകാം ധ്യാനാവസ്ഥിതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുസ്സുരാസുരഗണാ ദേവായ തസ്മൈ നമ. പൃഷ്ഠേ ഭ്രാമിതമന്ദമന്ദരഗിരിഗ്രാവാഗ്രഖണ്ഡോ യനാൽ നിദ്രാലോകമടാകൃതേ ഭഗവതശ്വാസാനിലപ്പാന്തുവ യസ്സംസ്കാരകലാനുവർത്തനവശാവേലാനിവേനാംബസം യാദായാതമതന്ത്രിതം ജലനിധി നാദ്യാവിശ്രാമിതി പുരാണസംഖ്യസംബോധിം അസ്യ വാച്യപ്രയോജനെ ദാനം ദാനസ്യ മാഹാത്മ്യം പാടാദേശംബോധം ഗാമന്ത സഹസ്രാണി പാത്മം പഞ്ചവൻഷി ശ്രീ വൈഷ്ണവം ത്രയോവിംശ സർവവിംശ ശൈവകം ദശാഷ്ടോ ശ്രീ ഭാഗവതം നാരദം പഞ്ചവിംശതി മാർക്കണ്ഡനവാഗ്നം ച ദശ പഞ്ചചതുശതം ചതുശത ഭവിഷ്യൻ സ്യാ തഥാ പഞ്ചശതാനി ച ദശാഷ്ടോ ബ്രഹ്മവൈവത്തം ലിംഗദേ മേകാദശൈവതോ ചതുർവിംശതിവാരായികാശ സഹസ്രകം സ്കാന്തം ശതം ശതാജകം വാമനം ശിഖൃതം കൗർമ്മം സപ്തശാഖ്യാതം മാത്സ്യം ചതുശതം ഏകോനവിംശ സൗവർണം ബ്രഹ്മാണ്ടം ദ്വാദശൈവതോ പുരാണ ഏവം പുരാണ സന്തോ ചതുർലക്ഷോദാഹൃത തത്രാഷാ സാഹസ്രം ശ്രീഭാഗവതമീഷ്യത്തെ. ഇദം ഭഗവതാ പൂർവം ബ്രഹ്മണേ നാഭിപങ്കജേ സ്ഥിതായ ഭവഭീതായ കാരുണ്യ സംപ്രകാശിതമതിമധ്യ ആദിമധ്യാവസാനേഷു വൈരാഗ്യാഖ്യാന സംയുതം ഹരിലീലാകഥാവ്രതമതാ നന്ദ്യതത്സുരം സർവവേദാന്തസാരം യത് ബ്രഹ്മാത്മൈകത്വലക്ഷണം വസ്തുദ്വിതീയം തന്നിഷ്ടം കൈവല്യേക പ്രയോജനം പൗഷ്ടപദ്യാം പൗർണമാസ്യം ഹേമസിംഹസമന്വിതം ദദാതിയോ ഭാഗവതം സയാതി പരമം ഗതിം. രാജന്തേ താവദന്യാനി പുരാണാനി സദാം ഗണേ യാവന്ന ദൃശ്യതേ സാക്ഷാൽ ശ്രീമദ്ഭാഗവതം പരം സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ. തൽരസാമൃതത്വസ്യ നാന്യത്ര സ്യാനതി ക്വചിൽ നിമ്നഗാനാം യഥാ ഗംഗാദേവാനാമച്യുതായതാ വൈഷ്ണവാനാം യഥാ ശംഭൂ പുരാണാനാമിതം തഥാ ക്ഷേത്രാണം ചൈവ സർവേഷാം യഥാ കാശീഹ്യനുത്തമ തഥാ പുരാണവ്രാതാനം ശ്രീമദ്ഭാഗവതം ദ്വിജ ശ്രീമദ്ഭാഗവതം പുരാണമമലം യദ്വൈഷ്ണവാനാം പ്രിയം യസ്മിൻ പാരമഹംസ്യമേ മമലം ജ്ഞാനം പരം ഗീയത്തെ തത്ര ജ്ഞാനവിരാഗഭക്തിസഹിതം നൈഷ്കർമ്മ്യമാവിഷ്കൃതം തശൃണ്വൻ വിപഠൻ വിചാരണപരോ ഭക്ത്യാ വിമുച്യേന്നരം തസ്മൈ യേന വിഭാസിതോയമതുലോ ജ്ഞാനപ്രദീപപുര തദ്രൂപേണ ച നാരദായ മുനയ കൃഷ്ണായ തദ്രൂപിണ യോഗീന്ദ്രായ തദാത്മനാഥ ഭഗവൽ രാധായ കാരുണ്യതൽ തശുദ്ധം വിമലം വിശോകമമതം സത്യം പരം ധീമഹി. നമസ്തസ്മൈ ഭഗവതേ വാസുദേവായ സാക്ഷിണേ യൈതം കൃപയാ കസ്മൈ വ്യാജചക്ഷേ മുമുക്ഷവേ. യോഗീന്ദ്രായ നമസ്തസ്മൈ ശുകായ ബ്രഹ്മരൂപിണേ. സംസാരസർപ്പദൃഷ്ടം യോ വിഷ്ണുരാധമമൂജയൽ. ഇനി രണ്ട് ശ്ലോകം എല്ലാവരും നിവർന്നിരുന്ന് ഉറക്കെ ചൊല്ലേണ്ട ശ്ലോകങ്ങളാണ്, ധ്യാന ശ്ലോകങ്ങൾ അല്ലെങ്കിൽ മംഗള ശ്ലോകങ്ങളാണ്. രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഭക്തിയാണ് ശക്തി. അത് ഉണ്ടാവണമെങ്കിൽ നമുക്ക് അനുഷ്ഠാനം ഉണ്ടാവണം. അപ്പം സർവ്വ പാപങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും മുക്തരാവാൻ ഭക്തി കൊണ്ട് സാധിക്കും. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഷ്ഠാനമായി കൊണ്ട് നടക്കേണ്ടത്. എല്ലാവരും ഏറ്റുചൊല്ലണം. ഭവേ ഭവേ യഥാ ഭക്തി
ഭവേ ഭവേ യഥാ ഭക്തി
പാദയോസ്തവ ജായതേ
പാദയോസ്തവ ജായതേ
തദാ കുരുഷ ദേവേശ
തഥാ കുരുഷ ദേവേശ
നാദസ്തം നോ യത പ്രഭോ
നാഥസ്ത്വം യോ യത പ്രഭോ.
നാമ സങ്കീർത്തനം യസ്യ
നാമ സങ്കീർത്തനം യസ്യ
സർവപാപ പ്രണാശനം
സർവപാപ പ്രണാശനം
പ്രണാമോ ദുഃഖശമന
പ്രണാമോ ദുഃഖശമന
തം നമാമി ഹരിം പരം
തം നമാമി ഹരിം പരം.
ഭവേ ഭവേ യഥാ ഭക്തി
ഭവേ ഭവേ യഥാ ഭക്തി
പാദയോസ്തവ ജായതേ
പാദയോസ്തവ ജായതേ
തദാ കുരുഷ ദേവേശ
തഥാ കുരുഷ്വ ദേവേശ
നാദസ്ത്വം നോ യത പ്രഭോ
നാഥസ്ത്വം നോ യത പ്രഭോ.
നാമ സങ്കീർത്തനം യസ്യ
നാമ സങ്കീർത്തനം യസ്യ
സർവപാപ പ്രണാശനം
സർവപാപ പ്രണാശനം
പ്രണാമോ ദുഃഖശമന
പ്രണാമോ ദുഃഖശമന
തം നമാമി ഹരിം പരം
തം നമാമി ഹരിം പരം.
പ്രണാമോ ദുഃഖശമന
പ്രണാമോ ദുഃഖശമന
തം നമാമി ഹരിം പരം
തം നമാമി ഹരിം പരം.
നമാമി ഹരിം പരം.
തം നമാമി ഹരിം പരം.
താഴെ എല്ലാവരും നിലത്ത് തൊട്ട് ഹരിയുടെ പാദമാണ് തൊടുന്നെന്നുള്ള ഭാവത്തിൽ, ബോധത്തിൽ, ഭാവനയിൽ ഒന്ന് നമസ്കരിക്കും. ഹരിം നമാമി ഹരിം പരം.
ശ്രീമദ് ഭാഗവതേ ദ്വാദശസ്കന്ധേ ത്രയോദശോധ്യായ ഭാഗവത സമാപ്തം. അങ്ങനെ നമ്മൾ ഉപസംഹരിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഇത്രയും ദിവസം നമ്മൾ പൂജാദികളൊക്കെ ചെയ്ത ആ വിഗ്രഹത്തെ അഭിഷേകം ചെയ്ത് നമ്മൾ കൺക്ലൂഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് രണ്ട് ചെറിയ ഫംഗ്ഷൻ ഉണ്ട്, കഴിഞ്ഞിട്ട് നമുക്ക് പറയും എന്തൊക്കെയാണെന്ന്. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമയോടുകൂടിയിരിക്കണം ഒരു 10-20 മിനിറ്റ് കൂടെ, എന്നിട്ട് നമുക്ക് പൂർണ്ണമാക്കാം. അപ്പം എല്ലാവരും ഉറക്ക നാമം ചൊല്ലുക. നമുക്ക് ആ വിഗ്രഹത്തെ അഭിഷേകം ചെയ്ത് ആ തീർത്ഥം എല്ലാവരെയും തളിക്കുന്നതായിരിക്കും. നാരായണ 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 നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ.
കല്യാണരൂപായ കലോജനാനാം കല്യാണദാത്രേ കരുണാസുധാബ്ധേ കമ്പാതി ദിവ്യായുധ സൽക്കരായ വാതാലയാദീശ നമോ നമസ്തേ.
നാരായണ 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 നാരായണ.
നാരായണേത്യാദി ജപദ്ഭിരുച്ചൈ ഭക്തൈ സദാ പൂർണ്ണമഹാലയായ സ്വതീത്തഗംഗോപമവാരിമഗ്ന നിവർത്തിദാശേഷരുചേ നമസ്തേ.
നാരായണ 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 നാരായണ.
ബ്രാഹ്മേ മൂർത്തേ പരിദുസ്സഭക്തൈ സംസൃഷ്ട സർവോത്തമ വിശ്വരൂപ സ്വതൈല സംസേവകരോഗഹത്വ വാതാലയാദീശ നമോ നമസ്തേ.
നാരായണ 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 നാരായണ.
ബാലാൻ സ്വകിയാൻ തവ സന്നിധാനേ ദിവ്യാന്നദാനാൽ പരിപാലയദ്ഭി സദാ പടദ്ഭിശ്ച പുരാണരത്നം സംസേവിതായാസ്തു നമോ നമസ്തേ.
നാരായണ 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 നാരായണ.
നിത്യാന്നദാത്രേ ച മഹേസുരേഭ്യ നിത്യം ദിവസ്തൈ നിശിപൂജിതായ മാത്രാ ച പിത്രാ ച തദോദ്ധവേന സംപൂജിതായാസ്തു നമോ നമസ്തേ.
നാരായണ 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 നാരായണ.
സുന്ദരാമാഖ്യമഹിപ്രണീയം സ്തോത്രം പടേയസ്തു നരത്രികാലം വാതാലയേശസ്യ കൃപാഫലേന ലഭേദ സർവാണി ച മംഗളാനി.
നാരായണ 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 നാരായണ.
പാദപുരീശ പഞ്ചകാഖ്യം സ്തുതിരത്നം പടദാം സുമംഗലം സ്യാത് ഹൃദി ജാപി വിശേ ഹരി സ്വയം തു രതിനാദായുധതുല്യദേഹകാന്തി.
നാരായണ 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 നാരായണ.
നമാമി നാരായണ പാദപങ്കജം കരോമി നാരായണ പൂജനം സദാ വദാമി നാരായണ നാമ നിർമ്മലം സ്മരാമി നാരായണ തത്വമവ്യയം.
നാരായണ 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 നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ.
സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.